എല്ലാവർക്കും നമസ്കാരം. ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ 38 ലക്ഷം ആളുകളാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കൺമണി എത്തി എന്ന ടാഗ് ലൈനോടുകൂടി diyakrishna കൊടുത്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി അടക്കമുള്ള ഫോട്ടോകൾ ഇപ്പോൾ വലിയ ട്രെൻഡിങ് ആണ്. എന്താണ് മലയാളികൾക്ക് സംഭവിച്ചത്? മലയാളികൾ ഏറെ കാത്തിരുന്ന ഒരു പ്രസവ വീഡിയോ പുറത്തു വന്നതിനേക്കാളൊക്കെ ഉപരിയായി ഞാൻ വളരെ സന്തോഷിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, അതാണെന്ന് സംസാരിക്കാൻ പോകുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുൻപുള്ള ഒരുക്കങ്ങൾ, തനിക്ക് ലഭിച്ച സമ്മാനങ്ങൾ, ബർത്ത് സ്യൂട്ടിൽ ആശുപത്രിയിലെ പ്രസവ മുറിയിലേക്ക് പോകുന്ന രംഗങ്ങൾ, പ്രസവിക്കുന്ന സമയത്തെ രംഗങ്ങൾ, അതിനുശേഷമുള്ള അതിഥികൾ കുട്ടിയെ കാണാൻ എത്തുന്ന രംഗങ്ങൾ, ഇതൊക്കെ ചിത്രീകരിക്കുന്ന ഒരു 55 മിനിറ്റോളം വരുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ വ്ലോഗ് ഇതിനോടകം തന്നെ ട്രെൻഡിങ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന വീഡിയോകൾക്കൊക്കെ ഉപരിയായി ദിയ കൃഷ്ണയുടെ പ്രസവ മുറി വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. മലയാളികൾ അല്ല, ഇന്ത്യയിൽ തന്നെ മൊത്തത്തിൽ ഈ പ്രസവം എന്ന് പറയുന്നത് മറ്റാരും കാണാനാവാത്ത അല്ലെങ്കിൽ കാണിക്കാൻ പാടില്ലാത്ത, ആണുങ്ങൾക്ക് കയറാൻ അർഹതയില്ലാത്ത ഒരു സ്പേസായാണ് പ്രസവ മുറികളെ പലപ്പോഴും ചിത്രീകരിക്കാറുള്ളത്. ആണുങ്ങൾ പുറത്ത് വേവലാതിയോടുകൂടി നടക്കുന്നു, കുഞ്ഞിന്റെ ശബ്ദം കരച്ചിൽ കേൾക്കുന്നു, അപ്പോഴേ പ്രസവിച്ചു എന്ന് മനസ്സിലാവുന്നു, ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ് കുട്ടിയെ പൊതിഞ്ഞ് ഭർത്താവിന്റെ കയ്യിലേക്ക് എത്തിക്കുന്നു, അവിടെ വെച്ചാണ് കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ കാണുന്നത്. എന്നാൽ ഈ ലേബർ റൂമിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, എത്രത്തോളം വേദനയിലൂടെയാണ് തന്റെ പങ്കാളി കടന്നുപോയതെന്ന് മനസ്സിലാക്കാൻ പൊതുവിൽ ആളുകൾക്ക് സാധിച്ചിട്ടില്ല. അതിന് ഈ സിസ്റ്റം അല്ലെങ്കിൽ സാംസ്കാരികപരമായ ചില കാരണങ്ങൾ ഒന്നും സമ്മതിച്ചിട്ടുമില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ദിയ കൃഷ്ണയുടെ വ്ലോഗ് ട്രെൻഡിങ് ആവുന്നത്. ഈ അവസരത്തിൽ പേളി മാണി അടക്കമുള്ള അല്ലെങ്കിൽ അതുപോലുള്ള ധാരാളം social media influencers, lifestyle vloggers ഒക്കെ ഇപ്പൊ ഇതൊരു ട്രെൻഡിങ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ അവസരത്തിൽ എനിക്ക് നന്ദി പറയാനുള്ളത് മറ്റൊരാളോടാണ്, അത് ശ്വേതാ മേനോനാണ്. 2012 സെപ്റ്റംബറിലാണ് ബ്ലെസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടി ആ ഘട്ടത്തിൽ അവർ പ്രഗ്നന്റ് ആയിരുന്നു. ആ സിനിമയുടെ ചിത്രീകരണത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി കൂടി തന്റെ പ്രസവ ദൃശ്യങ്ങൾ ലൈവായി റെക്കോർഡ് ചെയ്യുന്ന ഒരു സംഭവമുണ്ടായി. അന്ന് മലയാളികൾ ശ്വേതാ മേനോനെ അഭിസാരികയെന്നും തോന്നിവാസിയെന്നും കാശിന് വേണ്ടി എന്തും ചെയ്യുന്നവളെന്നും ഒക്കെ മുദ്ര കുത്തിയിരുന്നു. ശ്വേതാ മേനോൻ വളരെ ബോൾഡായ ഒരു സ്ത്രീ ആയതുകൊണ്ട് അതിനെയൊക്കെ കാറ്റിൽ പറത്തി താൻ മുന്നോട്ട് വെച്ചത് തന്റെ ഇഷ്ടത്തിനൊത്ത ഒരു കാര്യമാണെന്നും പ്രസവം ചിത്രീകരിക്കുക എന്നുള്ളത് തന്റെ ആഗ്രഹമായിരുന്നുവെന്നും അതിന് തന്റെ ഭർത്താവായിട്ടുണ്ടായിരുന്ന വ്യക്തി അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നുവെന്നും ഒക്കെ പറയുന്ന ശ്വേതാമേനോനെ പക്ഷെ മലയാളികൾ അക്ഷരാർത്ഥത്തിൽ വെർബൽ റേപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. ശ്വേതാമേനോന് പുറമെ ശ്വേതാമേനോന്റെ ഭർത്താവിനെ മാത്രമല്ല, ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ എന്ത് ചെയ്യും, അമ്മ ഇങ്ങനെ പ്രസവ വീഡിയോ കാണിച്ചു വരുത്തിയല്ലേ എന്നോർത്ത് കുഞ്ഞ് നാണം കെടില്ലേ തുടങ്ങിയിട്ടുള്ള കുഞ്ഞിനെ അടക്കം പറയുന്ന ഒരുപാട് വെർബൽ റേപ്പുകൾ ശ്വേതാമേനോൻ കേട്ടു. 2012 ശേഷം 2025 എത്തി നിൽക്കുന്നു. ഏകദേശം 10-12 വർഷങ്ങൾക്കിപ്പുറം കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ ശ്വേതാമേനോൻ തുടങ്ങി വെച്ച ഒരു മാറ്റമുണ്ട്. അതായത് ഇത് നിങ്ങൾക്ക് സാധാരണഗതിയിൽ ചില ആളുകൾക്കൊന്നും ഇതത്ര ദഹിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഒരു സ്ത്രീ, ആ സ്ത്രീ അമ്മയാവുന്നതിന് തൊട്ട് മുൻപുള്ള ഘട്ടങ്ങൾ, ഒരു പങ്കാളി എങ്ങനെയായിരിക്കണം ആ സ്ത്രീയോട് കൂടി ഉണ്ടായിരുന്നത്, ഭർത്താവ് എന്നാൽ ഏതെങ്കിലും തരത്തിൽ ചട്ടം കെട്ടി നിർത്തിയ സോക്കോൾഡ് സാമൂഹിക വ്യവസ്ഥയിലെ ജെൻഡർ റോളുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന, ആവലാതി പിടിക്കുകയും പ്രസവത്തിനും അതിനുശേഷമുള്ള ചികിത്സയ്ക്കുമൊക്കെ കുട്ടിയുടെ കാര്യത്തിനും വേണ്ടി സാമ്പത്തികമായി മാത്രം ഇൻപുട്ട് കൊടുക്കേണ്ടുന്ന ഒരാളാണെന്നും സ്ത്രീക്ക് മാനസികമായി ശാരീരികമായി പിന്തുണ ഭർത്താവിൽ നിന്നും വേണം എന്നുമൊക്കെ മലയാളികളെ മനസ്സിലാക്കി കൊടുത്തത് സത്യത്തിൽ ഇങ്ങനെയുള്ള ചില മാറ്റങ്ങളിലൂടെയാണ്. സത്യത്തിൽ 2012 ശ്വേതാമേനോൻ നടത്തിയത് വിപ്ലവാത്മകമായ ഒരു കാര്യമായിരുന്നു. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചില സാംസ്കാരിക മുന്നേറ്റങ്ങളൊന്നും ഒരു ദിവസം കൊണ്ട് പൊട്ടിപ്പുറപ്പെട്ടതല്ല എന്നുള്ളത്. സത്യത്തിൽ ശ്വേതാമേനോൻ മാതൃത്വത്തിന്റെ ആഘോഷമാക്കുകയായിരുന്നു തന്റെ പ്രസവം. മാത്രമല്ല, ജനനം പകർത്താൻ അവർ തയ്യാറായതുപോലും കലാസൃഷ്ടിയുടെ ഒരു പൂർത്തീകരണം എന്ന രീതിയിൽ കൂടിയാണ്. വളരെ മനോഹരമായ ഒരു സിനിമയായിരുന്നു കളിമണ്ണ് എന്ന് പറയുന്നത്. അന്ന് ഈ സ്ത്രീയുടെ പ്രസവം എന്ന് പറഞ്ഞാൽ ന്യൂഡിറ്റി ആണെന്ന് വിചാരിക്കുന്ന, അത് ലൈംഗികത കാണുന്ന ഒരുപാട് ആളുകൾ അന്ന് ശ്വേതാമേനോനെ കല്ലെറിഞ്ഞു. ഇന്ന് പക്ഷേ ദിയാകൃഷ്ണയുടെ വ്ലോഗിൽ ഒരുപാട് ആളുകളൊക്കെ ചീത്ത പറയുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം ആളുകളും, ഒരു 90% മുകളിലുള്ള ആളുകളും ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും സ്നേഹവും ആശംസകളും കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ ചോദിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ധാരാളം സ്നേഹം പടർത്തുന്നുണ്ട്. ഇത് കാണുമ്പോൾ വന്ന മാറ്റങ്ങളെ ഓർത്താണ് ഞാൻ ആസ്വദിക്കുന്നത്. എന്തായാലും ഒരു സ്ത്രീയെ ഗർഭിണിയാക്കാൻ വേണ്ടി മാത്രമല്ല, അതിനുശേഷമുള്ള എല്ലാ കാലഘട്ടത്തിലും പുരുഷൻ എന്ന് പറയുന്ന ആൾക്ക്, ഭർത്താവിന് കൃത്യമായ റോളുണ്ടെന്നും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പ്രസവ സമയത്ത് ഉണ്ടാവേണ്ടതുണ്ടെന്നും സ്ത്രീയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ തൻ്റെ പങ്കാളിയുടെ പ്രസവം കണ്ടാൽ പുരുഷന് അയ്യേ എന്ന് വിളിക്കേണ്ടി വരുന്ന ഒരു കാര്യം ഉണ്ടാവരുതെന്നും, മാത്രമല്ല പുരുഷനത് അറിയുകയും വേണം അവൾ എത്രത്തോളം വേദനയോടുകൂടിയാണ് പ്രസവിക്കുന്നതെന്ന്. പലപ്പോഴും ഇപ്പോൾ ട്രെൻഡിങ് ആണ് ബേബി ബമ്പ് കാണിക്കുക, അതുപോലെ തന്നെ ഈ അൾട്രാസൗണ്ടിന്റെ പിക്ചേഴ്സ് ഒക്കെ എടുത്ത് കാണിക്കുക. ഇതൊക്കെ വളരെ നോർമലൈസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ആശുപത്രികളും ഇതുപോലെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികളിലൊക്കെ ഇപ്പോൾ സ്യൂട്ട് റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസവ സമയത്ത് സ്ത്രീ കോൺഷ്യസ് ആയിരിക്കും, ആ സ്ത്രീക്ക് മാനസികമായി വലിയ പിന്തുണ ആവശ്യമുണ്ട്. ഡോക്ടർമാരും നേഴ്സുമാരും അപരിചിതരായ ആൾക്കാർക്കൊക്കെ ഉപരിയായി തനിക്ക് പരിചയമുള്ള തൻ്റെ ഭർത്താവോ തൻ്റെ അമ്മയോ സഹോദരിമാരോ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക പിന്തുണ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആശുപത്രികൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സത്യത്തിൽ ശ്വേതാമേനോൻ നയിച്ച വിപ്ലവം പതുക്കെ പതുക്കെ ആണെങ്കിലും ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി കൊടുത്തത്. പ്രസവാനുഭവങ്ങളൊക്കെ പറയുന്ന വീഡിയോ ഒക്കെ ഇപ്പൊ ട്രെൻഡിങ് ആവുകയാണ്. എന്തായാലും പുരുഷന്മാരെന്നാൽ കാഴ്ചക്കാരല്ല, അവർ ഇത് പ്രസവ ജേണിയിൽ മുഴുവനും പങ്കാളികളാണ് എന്ന് മലയാളികൾ പഠിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ അത്യാവശ്യം വരുന്ന ഈ തലമുറയിൽപ്പെട്ട ആളുകളെങ്കിലും മാറ്റത്തോട് മുഖം തിരിക്കാതെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ആശാവഹം തന്നെയാണ്. എന്തായാലും ശ്വേതാമേനോൻ അധിക്ഷേപം കേട്ടെങ്കിൽ എന്താ, 2025 10-12 വർഷങ്ങൾക്കിപ്പുറം എത്തി നിൽക്കുമ്പോൾ ശ്വേതാമേനോന്റെ പ്രസവത്തെ അന്ന് കല്ലെറിഞ്ഞവർ ഇന്ന് ദിയാകൃഷ്ണയുടെ പ്രസവത്തെ ആഘോഷിക്കുന്നു. 37 ലക്ഷത്തോളം ആളുകൾ കണ്ട വീഡിയോയുടെ ഭൂരിഭാഗം കമന്റും ദിയാകൃഷ്ണയ്ക്ക് അനുകൂലമാണ്. സ്ത്രീ എന്നാൽ ഒരു ലൈംഗിക വസ്തു മാത്രമാണെന്ന് വിചാരിച്ചിരുന്ന ഒരു ബോധതലത്തിൽ നിന്നും സ്ത്രീ എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ജെൻഡർ റോളുകളിൽ സ്ത്രീ, ഭാര്യ, അമ്മയൊക്കെ എന്ന ജെൻഡർ റോളുകൾക്കൊക്കെ ഉപരിയായി സ്ത്രീ എന്ത് ചെയ്താലും അത് പ്രസവ വീഡിയോകളിൽ ന്യൂഡിറ്റി മാത്രമാണെന്ന് വിചാരിച്ചിരുന്ന ഘട്ടത്തിൽ നിന്നും ഇതൊരു ജേണിയാണെന്നും ഇതൊക്കെ സ്വാഭാവികമാണെന്നും ബോഡി പോസിറ്റിവിറ്റിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ ഇത്തരം വേദികൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ മാറ്റത്തിൻ്റെ, അതായത് ഒരു ജെൻഡർ ന്യൂട്രൽ ആവുന്ന ഒരു സമൂഹത്തിൻ്റെ മാറ്റത്തിൻ്റെ ഒരു ഭാഗമാവുകയാണ് പോസിറ്റീവായ ഒരു കമൻ്റ് ഇടുന്നതിലൂടെ എന്നാണ് പറയാനുള്ളത്.